നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള NGO യൂണിയന്റെയും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ട ധർണ നടന്നു.
നടിക്കുന്നവരെ, അധികാരികളെ, അന്ധന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! NGO യൂണിയൻ സിന്ദാബാദ്! KGOA സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! June 30 സിന്ദാബാദ്! സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
കേരള NGO യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Sasidharan ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് വലിയ രീതിയിൽ അധികാരവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിർണായകമായ പങ്ക് വഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണവും വികേന്ദ്രീകൃതമായ ആസൂത്രണ പദ്ധതികളും നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വളരെയധികം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അതിനെ ആളും അർത്ഥവും അധികാരവും നൽകിക്കൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നിലപാടും തീരുമാനവും എടുത്ത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തീരുമാനവും എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ചില സർവീസ് പ്രശ്നങ്ങൾ, ആ വകുപ്പിനെ മെച്ചപ്പെടുത്തേണ്ടുന്ന, ആ വകുപ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ വകുപ്പുകളെ സംയോജിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. 2020-ഓടുകൂടി തത്വത്തിൽ തീരുമാനമെടുത്ത് നടപടിയോ പോയി. 2022 ഒക്ടോബറോടുകൂടി സ്പെഷ്യൽ റൂൾ അടക്കം വന്നുകൊണ്ട് ഒരു പ്രത്യേക നിയമ വിശേഷാൽ ചട്ടം രൂപീകരിച്ചുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിലവിൽ വന്നു. അതോടുകൂടി കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഡിപ്പാർട്ട്മെന്റായി മാറുകയാണ്. 941 പഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി 6 കോർപ്പറേഷനുകൾ, 56 മുനിസിപ്പാലിറ്റികൾ, അതുപോലെ തന്നെ 14 ജില്ലാ പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ 14 ജോയിന്റ് ഡയറക്ടർ ഓഫീസ്, ഒരു പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് ഓഫീസ്, അങ്ങനെ ഏറ്റവും വിശാലമായി ഒരു ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം 33,596 ജീവനക്കാർ ഈ വകുപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിന് പുറമെ കണ്ടിൻജന്റ് ജീവനക്കാർ 4000-ലധികം വരുന്ന കണ്ടിൻജന്റ് ജീവനക്കാർ, അങ്ങനെ 33,596 ജീവനക്കാരും 4000-ലധികം കണ്ടിൻജന്റ് ജീവനക്കാരും ജോലി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും വലിപ്പമുള്ളതുമായ ഒരു വകുപ്പായിട്ട് ഏകീകൃത തദ്ദേശ പൊതു സർവീസ് മാറുകയാണ്. ഏകീകരണത്തിന്റെ അന്തസത്ത തന്നെ കെടുത്തുന്ന രീതിയിൽ അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരം പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കേരള NGO യൂണിയനും അതുപോലെ തന്നെ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ധർണ.
KGOA സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഷാജഹാൻ ഉൾപ്പെടെ നിരവധി നേതാക്കൾ സംസാരിച്ചു.
വലിയ ചർച്ചകളുടെ ഭാഗമായിട്ട് ജീവനക്കാരുടെ സംഘടനകളുമായിട്ടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥലത്തിലും വലിയ ചർച്ച നടത്തിയാണ് 5 വകുപ്പുകളെ ഏകീകരിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ഏകീകരിച്ചത്. വിഭിന്നമായ രീതിയിലായിരുന്നു വകുപ്പുകൾ നിന്നിരുന്നത്. ആ വകുപ്പുകളിലെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിനെല്ലാം പരിഹാരമാകുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് ഈ വകുപ്പിന്റെ ഏകീകരണം നടന്നത്. ഉണ്ടാവുന്ന വിഷയങ്ങളെ പരിഹരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആ ഇടപെടലും ഈ കാലഘട്ടത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട്.